സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതിലും കേരളം നമ്പർ വൺ. കോൺഗ്രസ് പരിപാടിയിൽ ജി സുധാകരൻ. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ. കേരളം എല്ലാത്തിലും നമ്പർ വൺ ആണെന്ന് മത്സരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എപ്പോഴും പറയുന്നത് കൊണ്ടായില്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോയി, അതിലും നമ്പർ വൺ ആണ് എന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. കെ പി സി സി സംസ്കാര സാഹിതി വേദിയിൽ സംസ്കാരവും രാഷ്ട്രീയവും ഇന്ന് നാളെ എന്ന വിഷയത്തിൽ സംസാരിക്കുമ്പോഴാണ് സുധാകരൻ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ വിമർശനം നടത്തിയത്. എല്ലാവരും നമ്മൾ നമ്പർ വൺ ആണെന്ന് ആവർത്തിച്ചു പറയുകയാണ്. ചില കാര്യങ്ങളിൽ നമ്പർ വൺ ആണ് എന്നത് ശരിയാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും നമ്പർ വൺ ആയാൽ എല്ലാം പൂർണ്ണമായും എന്നാണ്. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായാൽ പിന്നെ മുന്നോട്ട് പോകേണ്ടതില്ലല്ലോ എന്നും സുധാകരൻ പറഞ്ഞു. എല്ലാത്തിലും നമ്പർ വൺ ആണെന്ന് പറയുന്നു. ഇവിടെ എന്തൊക്കെ വൃത്തികേടുകൾ നടക്കുന്നു, അതിലും മുൻപന്തിയിലാണോ? പല കാര്യങ്ങളിലും നമ്മൾ നമ്പർ വൺ ആണ്, പക്ഷേ എത്രയോ കാര്യങ്ങളിൽ പുറകിലാണ്. നമ്പർ വൺ ആകുന്നതിലല്ല കാര്യം. നമ്പർ വൺ എന്ന് പറഞ്ഞാൽ ഇനി വളരാനില്ല എന്നാണ്. അങ്ങനെയാകാൻ മനുഷ്യന് പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. സ്വർണ്ണപ്പാളി മോഷണമടക്കമുള്ള പല വൃത്തികേടുകളിലും നമ്മൾ ഒന്നാമതാണ്. സ്വർണ്ണപ്പാളി മോഷണത്തിൽ സി പി എമ്മും കോൺഗ്രസും താനുമടക്കം പലരും പറഞ്ഞിട്ടുണ്ടെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. നമ്പർ വൺ ആണ് എന്ന് പറയുന്നതിൽ സൂക്ഷ്മത വേണം എന്നാണ് കെ പി സി സി വേദിയിൽ സംസാരിച്ച സുധാകരൻ പറഞ്ഞത്. നേരത്തെ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും വിമർശിച്ച് ജി സുധാകരൻ രംഗത്തെത്തിയിരുന്നു. മൈക്കിന് മുന്നിൽ അയ്യപ്പ എന്ന് വിളിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പദവിക്ക് ചേർന്നതല്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ഭാരവാഹികളായി വരുന്നവരുടെ അപക്വതകൾ ഒരു പ്രശ്നമാണ്. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അയ്യപ്പനെ തട്ടിക്കൊണ്ടുപോകാൻ തരം കിട്ടിയാൽ അതും ചെയ്യും. വിശ്വാസികൾക്ക് ആരാധന അർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുകയാണ് സർക്കാരിന്റെ ജോലി. അതനുസരിച്ചാണ് വി എസിന്റെ കാലത്ത് പ്രവർത്തിച്ചതെന്നും ജി സുധാകരൻ പറഞ്ഞു. ദൈവത്തിന്റെ പണം മോഷ്ടിക്കാൻ മടിയില്ലാത്ത ആളുകൾ ദേവസ്വം ബോർഡിലേക്ക് വരുന്നുണ്ടെന്നും രാഷ്ട്രീയ പ്രതിനിധികളെന്ന പേരിലാണ് കടന്നുവരുന്നതെന്നും ജി സുധാകരൻ ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് വീണ്ടും സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനെ കടന്നാക്രമിച്ച് സുധാകരൻ രംഗത്തെത്തുന്നത്.